പിറവം സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ദനഹ പെരുന്നാളിന് കൊടിയേറി. ഇടവക മെത്രാപ്പോലിത്ത ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വ്യാഴാഴ്ച നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികനാകും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ ദനഹ പെരുന്നാളിന് ഇടവക മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് കൊടിയേറ്റി. വ്യാഴാഴ്ച നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യകാർമ്മികനാകും. തുടർന്ന് പേപ്പതി ചാപ്പലിൽ നിന്നും പ്രദക്ഷിണം ആരംഭിക്കുകയും പാലത്തിന് സമീപം വെച്ച് പിഷാരുകോവിൽ ക്ഷേത്ര ഭാരവാഹികൾ പ്രദക്ഷിണത്തെ സ്വീകരിക്കുകയും ചെയ്യും. നഗരത്തിൽ പിറവം വലിയ പള്ളി പ്രദക്ഷിണമാകും ആദ്യം പ്രവേശിക്കുക. ഡിസംബർ ആറിന് ദനഹ പെരുന്നാൾ ശുശ്രൂഷയ്ക്ക് ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യകാർമ്മികനാകും. തുടർന്ന് പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്ച, നേർച്ച എന്നിവയും നടക്കും.
സെന്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി കത്തീഡ്രൽ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ആയിരത്തി അറുന്നൂറ് പരം വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായിരിക്കുന്ന ദേവാലയമാണ് ഈ ദേവാലയം. അവിടുത്തെ ഇവിടുത്തെ പ്രധാന പെരുന്നാൾ ജനുവരി ഒന്ന് ഇടവക മെത്രാപ്പൊലീത്ത തോമസ് മാർ തിരുമനസ് കൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് കൊടികയറ്റുന്നതോടുകൂടി ആരംഭിക്കുകയാണ്. അഞ്ച്, ആറ് തീയതികളിൽ പ്രധാന ദിവസം. ഈ പെരുന്നാൾ വളരെ ഭംഗിയായി കൊണ്ടാടുവാനായിട്ട് ഇടവക ജനം തയ്യാറായി ഇരിക്കുകയാണ്.
വികാരി father Scaria Vattakkattil, father V A Mathews, father Elias Cherukad, Babu Jacob, John P Jacob, J B Karithadam എന്നിവർ പങ്കെടുത്തു.
ഇന്ന് മുതൽ ആറാം തീയതി വരെ തിരുനാളിന്റെ സുദിനങ്ങളാണ്. എല്ലാ ദിവസവും വിശുദ്ധാരാധന ഇതേ സമയത്ത് നടത്തപ്പെടും.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.